ഉമ്മൻചാണ്ടി ആളുകൾ സ്നേഹിക്കുന്നതും അനുസ്മരിക്കുന്നതിലെ ഒരു പ്രധാന ഘടകം പിണറായി വിജയനെ പോലൊരു നന്മയില്ലാത്ത മനുഷ്യൻ ഭരിക്കുന്നു എന്നതും ആ മനുഷ്യന്റെ ചെയ്തികളുടെ ഇരയായിരുന്നു ഉമ്മൻചാണ്ടി അനുഭവിച്ച ദുഃഖമൊക്കെ എന്നതുകൊണ്ടുമാണ്. അന്ന് പിണറായി വിളിച്ച് അനുസ്മരണം നടത്തിയപ്പോൾ സകല മനുഷ്യരും ചീത്ത വിളിച്ചിട്ടും chandioommen പാഠം പഠിച്ചില്ല എന്നതിന് തെളിവാണ് ഉമ്മൻചാണ്ടിയുടെ പാവന സ്മരണയെ കളങ്കപ്പെടുത്തുന്നതിന് വേണ്ടി വീണ്ടും പിണറായി വിജയനെ തന്നെ വിളിച്ചു വരുത്തിയത്. ബുദ്ധിമാനായ പിണറായി വിജയൻ തനിക്കെതിരെയുള്ള ശരമൊക്കെ താനെ ഇല്ലാതായിക്കൊള്ളുമല്ലോ എന്ന് കരുതി ആ ചടങ്ങിൽ പങ്കെടുത്തു. പക്ഷെ ഉമ്മൻചാണ്ടിയുടെ നന്മയെക്കുറിച്ചോ കരുണയെക്കുറിച്ചോ ഭരണമികവിനെ കുറിച്ചോ ബോധപൂർവം ഒരക്ഷരം പോലും ഉരിയാടാതെ അവിശ്രമി എന്ന ഒരു വാക്കിൽ മാത്രം ഒതുക്കിയ വിശേഷണം. പിന്നെ പറഞ്ഞത് മുഴുവൻ ഉമ്മൻചാണ്ടിയും താനും ഒരുപോലെയായിരുന്നു, ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു എന്നൊക്കെയാണ്. പിന്നെ കുറെ ഉപദേശം കൂടി കൊടുത്തു. പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, ആരോപണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, പക്ഷെ അതൊന്നും ഗൗനിക്കാതെ തന്റെ ലക്ഷ്യത്തിന് വേണ്ടി അവിശ്രമം മുമ്പോട്ട് പോകണം എന്ന് ഉമ്മൻചാണ്ടി പഠിപ്പിച്ചെന്ന്. എത്ര നിർലജ്ജമാണ് പിണറായി ഇങ്ങനെ പ്രസംഗിച്ചത്. ഉമ്മൻചാണ്ടിയുമായി താതാത്മ്യം ചെയ്യാൻ എന്തു ഗുണമേന്മയാണ് ഈ നേതാവിനുള്ളത്?